നടിയും അവതാരകയുമായ പേളിമാണിയുടെ പേരിൽ ചില വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അടുത്തിടെ അഭിമുഖത്തിൽ നടി മെറീന മൈക്കിൾ പറഞ്ഞ കാര്യങ്ങളാണ് പുതിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയത് ഈ വിഷയം യൂട്യൂബ് ചാനലുകൾ ഏറ്റെടുത്തോടെ കൂടുതൽ ആരോപണങ്ങൾക്കും വഴിയൊരുക്കി തൻ്റെ പേരിൽ ഇങ്ങനെയൊരു ആരോപണം വന്നതിനെക്കുറിച്ച് മെറീനയുമായി പേളി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ പ്രതികരിക്കാൻ തയ്യാറായില്ലെന്നും തുടർന്ന് വിശദീകരണവുമായി താരമെത്തിയിരുന്നു എന്നാൽ ഇങ്ങനെയൊരു സംഭവം നടക്കാൻ സാധ്യതയുണ്ടായിരുന്നുവെന്ന് പറയുകയാണ് സോഷ്യൽ മീഡിയ ടെലിവിഷൻ അവതാരികയായി വന്ന് വളരെ കുറഞ്ഞ കാലം കൊണ്ട് മലയാളക്കരയിൽ ശ്രദ്ധേയമായി മാറിയ താരമാണ് പേളി ഇപ്പോൾ വളർന്നു വലുതായി ഇന്ത്യയിലെ താരങ്ങളുമായി ചാറ്റ് ഷോ നടത്തുന്ന ലെവലിലേക്ക് പേളി വളർന്നു പ്രമുഖ വേദികളിൽ മോട്ടിവേഷൻ സ്പീക്കറായിട്ടും അവതാരികയായിട്ടും ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണ് ഇനി പ്രത്യേകം പരിപാടികളൊന്നും ഇല്ലെങ്കിൽ പോലും യൂട്യൂബ് ചാനലിലൂടെ വലിയ വരുമാനമാണ് പേളി സ്വന്തമാക്കുന്നത് ഒപ്പം ആരെയും അസൂയപ്പെടുത്തുന്ന ഒരു കുടുംബജീവിതം സ്വന്തമാക്കാനും പേളിക്ക് സാധിച്ചു ഇതിനു പുറമേ മെറീനയുടെ ആരോപണവും അതിനോടനുബന്ധിച്ച് വന്ന വിമർശനങ്ങളും അവരെ തകർക്കുക എന്ന ലക്ഷ്യത്തിന് കാരണമാവുന്നതായിട്ടാണ് ചില ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത് മെറീനയെ ഒരു പരിപാടിയിൽ നിന്നും മാറ്റി നിർത്തിയത് പേളിയാണെന്ന തരത്തിലായിരുന്നു നടിയുടെ ആരോപണം എന്നാൽ ചാനലുകാരുമായിട്ടുള്ള പ്രതിഫലത്തിന്റെ തർക്കമാണ് അവിടെ നടന്നതെന്നും പേളി കാരണം ഷോ നടന്നില്ലെന്ന തരത്തിലേക്ക് ആരോപണം ഉന്നയിക്കപ്പെടുകയുമായിരുന്നു എന്നുമാണ് പേളി നൽകുന്ന വിശദീകരണം അങ്ങനെയെങ്കിൽ സത്യം തിരിച്ചറിയാതെ അഭിപ്രായം പറഞ്ഞ മെറീന മാപ്പ് പറയണമെന്നാണ് ചില ആരാധകരുടെ ആവശ്യം മാത്രമല്ല പേളിക്കെതിരായിട്ട് എന്തെങ്കിലും വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു കാരണം അവരുടെ ചാനൽ വളരെ ഭംഗിയായി അത്രയ്ക്കും വ്യൂസുമൊക്കെയായി പോയിക്കൊണ്ടിരിക്കുന്നു അവർ വേറെ ഒരാളുടെയും കണ്ടന്റ് ആക്കുന്നില്ല വല്ലവരുടെയും കണ്ടന്റ് എടുത്ത് കഞ്ഞിക്കുള്ള ഉണ്ടാക്കുന്നില്ല സ്വന്തം കഴിവുകൊണ്ട് ചാനൽ നടത്തുന്ന ഒരു ബോൾഡ് ലേഡിയാണ് പേളി കേരള സമൂഹത്തിന്റെ പല ധാരണകളും പൊളിച്ചെടുക്കിക്കൊണ്ടാണ് പേളി ഉയർന്നു വരുന്നത് ചുരണ്ട മുടിയുള്ളവരെ ഏറെ പരിഹസിച്ചിരുന്ന കാലത്താണ് അങ്ങനെയുള്ള മുടിയിലൂടെ തന്റെ ഐഡന്റിറ്റി പേളി പുറത്തെടുത്തത് എല്ലാവരും പരിഹസിച്ചപ്പോഴും ചിരിച്ചുകൊണ്ട് അതിനെ നേരിട്ടു ഇതിനു പുറമെ ബൈക്ക് ഓടിച്ചും കാർ ഓടിച്ചുമൊക്കെ പലരുടെയും ധാരണകളെ പൊളിച്ചടുക്കി ഇടയ്ക്ക് ബിഗ് ബോസിലേക്ക് പോയതോടെ നടൻ ശ്രീനിഷരവിന്ദുമായി പ്രണയത്തിലാവുകയും സ്ക്രീനിലൂടെ പ്രണയിച്ച് വിവാഹിതരാവുകയും ചെയ്തു ഇതിന്റെ പേരിൽ വ്യാപകമായി വിമർശിക്കപ്പെട്ടെങ്കിലും സന്തുഷ്ട കുടുംബജീവിതത്തിലൂടെ മാതൃകയാവാനും പേളിക്ക് സാധിച്ചു ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് നടി